എൻ്റെ പേര് ഗ്രേസ് എന്നാണ്. ഞാൻ സോഫയിലിരുന്ന് എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു സ്വർഗം കാണിച്ചു തന്നു. യൗസേഫ് പിതാവ് കൈകൂപ്പി യേശുവിൻ്റെ അടുത്ത് നിൽക്കുന്നതും യേശു ഒരു ചേറയിൽ ഒരു രാജാവായി ക്രൗണും വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ യേശുവിൻ്റെ അടുത്ത് അമ്മ മാതാവ് രാജ്ഞിയെ പോലെ ക്രൗണും പിടിച്ച് ഒരു ചേറയിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ സൈഡിൽ മൊത്തം മാലാഖമാർ ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കണ്ടു. പിന്നെ അതിൻ്റെ യേശുവിൻ്റെ കാലിൻ്റെയും മാതാവിൻ്റെ കാലിൻ്റെയും തൊട്ട് ഫ്രണ്ടിൽ തന്നെ കുറച്ച് മാലാഖമാർ ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ മാതാവ് ഞാനും അമ്മയും ബെഡിൽ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് അമ്മ മാതാവ് അമ്മയുടെ ജോലി പോയായിരുന്നു. അപ്പം അമ്മ മാതാവ് എനിക്ക് അമ്മയുടെ ജോലിന് പോകാനുള്ള സ്ഥലം പറഞ്ഞു തന്നു. അത് കുവൈറ്റ് എന്നാണ് എൻ്റെ അമ്മ മാതാവ് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു പ്രകാശം കണ്ടു. അപ്പം ഞാനാണെങ്കിൽ ജനലിൻ്റെ അവിടെ വന്ന് നോക്കി. അപ്പോൾ ഒരു വെള്ളപ്രാവ് എൻ്റെ കൈയിൻ്റെ അവിടെ വന്ന് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം ചുണ്ടും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നല്ല കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ആകാശത്തുനിന്ന് ഒരാൾ വിളിക്കുന്നത് കേട്ടു. അങ്ങനെ ആ പ്രാവ് തിരിച്ച് സ്വർഗത്തിലോട്ട് തന്നെ പോയി. പിന്നെ വചനങ്ങൾ എനിക്ക് മാതാവ് തരാറുള്ളത് എനിക്ക് ഇയ്യോബ്, പിന്നെ റോമർ, പിന്നെ കോരിന്ത്യർ, ഫിലിപ്പിയർ, അതൊക്കെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെപ്പോഴും ഞാൻ രാത്രിയിൽ വായിക്കും. എന്നിട്ടാണെങ്കിൽ ഞാൻ എപ്പോഴും നല്ല കുട്ടിയായി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നന്ദി.
ജോഷുവയുടെ പുസ്തകം 24:13 തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു.